അഭിലാഷ്, വീട്ടിലെ പ്രസവത്തിൽ ആ യുവതി മരിച്ചല്ലോ, അതിൽ കൂടുതൽ പേരെ പ്രതി ചേർക്കാനൊരു നീക്കമുണ്ടല്ലേ? ചുരുക്കി പറഞ്ഞാൽ ഈ സിറാജുദ്ദീനെ സഹായിച്ചവരും കുടുങ്ങും അല്ലേ?
തീർച്ചയായിട്ടും ഇതൊരു സാമൂഹ്യ വിപത്താണ്. കാരണം കഴിഞ്ഞ കണക്കുകളൊക്കെ പരിശോധിക്കുമ്പോൾ സംസ്ഥാനത്ത് ഏതാണ്ട് ഒരു വർഷത്തിൽ 400ഓളം പ്രസവങ്ങൾ ഇത്തരത്തിൽ വീടുകൾ നടക്കുന്നു എന്നാണ്. കാരണം ആരോഗ്യരംഗത്ത് നമ്പർ 1 നിൽക്കുന്ന സംസ്ഥാനത്താണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ള പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ സംസ്ഥാന സർക്കാർ ഇക്കാര്യത്തിൽ ശക്തമായ നടപടിയുമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഏതായാലും സിറാജുദ്ദീനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്, റിമാൻഡിൽ വാങ്ങിയിട്ടുണ്ട്. ഇന്നലെ ചില സ്ഥലങ്ങളിലൊക്കെ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. ചട്ടിപ്പറമ്പിലും അതോടൊപ്പം തന്നെ മറ്റൊരു പെരുമ്പാവൂരിലടക്കം എത്തിച്ച് തെളിവെടുപ്പ് നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സിറാജുദ്ദീന് പല സ്ഥലങ്ങളിൽ നിന്നും സഹായം ലഭിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളോട് പോലീസിന് വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പേരെ ഈ കേസിൽ പ്രതി ചേർക്കാനുള്ള സാധ്യത കൂടിയുണ്ട്. മറ്റൊന്ന്, ഇത് സമൂഹ മാധ്യമങ്ങളുടെ, അതായത് വീട്ടിലെ പ്രസവവുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനെതിരെയും നടപടിയെടുക്കാനുള്ള ഒരു തീരുമാനത്തിലേക്കാണ് ആരോഗ്യവകുപ്പ് മുന്നോട്ട് പോകുന്നത്. പോലീസും ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഇത് വലിയൊരു തരത്തിലുള്ള പ്രശ്നമാണ്. കാരണം രക്തസ്രാവം കൊണ്ടാണ് ഈ യുവതി മരിച്ചതെന്ന് വ്യക്തമായിട്ടുണ്ട്, പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇത്തരത്തിൽ വൈദ്യശാസ്ത്ര രംഗത്ത് വലിയ തരത്തിൽ മുന്നോട്ട് നിൽക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിൽ നടക്കുന്ന സമയത്ത് സർക്കാരിന് കണ്ണും പൂട്ടി നിൽക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ കൃത്യമായ ഒരു സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഉദ്ദേശം കൂടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ശക്തമായ നടപടിയുമായി മുന്നോട്ട് പോകുന്നു. ഇന്നലെ ആരോഗ്യവകുപ്പ് മന്ത്രി തന്നെ രംഗത്ത് വന്നിരുന്നു, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കെതിരെ നടപടി സ്വീകരിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഏതായാലും ആ നിലയ്ക്കുള്ള നടപടി ഒരു ഭാഗത്ത് പോകുന്നു. അതോടൊപ്പം തന്നെ ഈ കേസുമായി ബന്ധപ്പെട്ട് സിറാജുദ്ദീന്റെ വിവിധ സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പും ഇന്ന് നടക്കും.
അഭിലാഷ്, എന്തായാലും ഈ നടപടി സ്വീകരിക്കും എന്ന് പറയുന്നത് വളരെ നല്ല കാര്യമാണ്. പക്ഷേ ഈ വൈകിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ അഭിലാഷ്? കാരണം മുമ്പും നമ്മൾ തന്നെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ കുഞ്ഞ് വീട്ടിൽ ജനിച്ചിട്ട് ജനന സർട്ടിഫിക്കറ്റ് നൽകിയില്ല എന്ന് പറഞ്ഞ മാതാപിതാക്കളൊക്കെ രംഗത്ത് വന്ന ഒരു വാർത്ത നമ്മൾ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നടപടി വൈകിപ്പോയി എന്ന് തോന്നുന്നുണ്ടോ ഈ മന്ത്രി, ഈ അതേ സർക്കാരിൻ്റെയൊക്കെ?
വെങ്കി, ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ പരാതി ലഭിക്കുമ്പോഴും ഇത്തരത്തിൽ പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴുമാണ് സർക്കാർ സജീവമായി ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കുന്നത് എന്നുള്ള കാര്യമുണ്ട്. പക്ഷേ ഇത് വീട്ടിൽ നടക്കുന്ന, അതായത് നേരത്തെ കണക്കുകൾ വന്നിരിക്കുന്നത് ഏതാണ്ട് 382 പ്രസവങ്ങളാണ് കഴിഞ്ഞ വർഷം മാത്രം നടന്നിരിക്കുന്നത്, വീടുകളിൽ നടന്നിരിക്കുന്നത്. ഇതിൽ പലതും അശാസ്ത്രീയമാണ്, സാമൂഹ്യമായുള്ള പ്രശ്നങ്ങൾ പലതുമുണ്ട്. അതോടൊപ്പം തന്നെ ആദിവാസി മേഖലകളിലൊക്കെ ഇത്തരത്തിൽ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇത്തരത്തിൽ നടക്കുന്ന പ്രശ്നങ്ങൾ, അതായത് ഈ വൈദ്യശാസ്ത്രത്തെ പറ്റി ബോധ്യമുള്ള അല്ലെങ്കിൽ പുരോഗമന സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകൾ തന്നെ ഇത്തരത്തിലെ വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഗൗരവമേറിയ കാര്യം. അതാണ് സർക്കാരിൻ്റെ കണ്ണ് തുറപ്പിക്കുന്ന ഒരു ഘടകം കൂടി. കാരണം ഇത്തരത്തിൽ ഇനിയും ആവർത്തിക്കാൻ പാടില്ല. കാരണം ഒരു യുവതി മരിച്ചിരിക്കുന്നു, ഇത്തരത്തിൽ വൈദ്യശാസ്ത്ര രംഗം അല്ലെങ്കിൽ വൈദ്യസഹായം ലഭ്യമാവുന്ന സാഹചര്യത്തിൽ പോലും അവർ അത് ഉപയോഗപ്പെടുത്താതെയാണ് ഇത്തരത്തിൽ വീട്ടിലെ പ്രസവം നടത്തിയത് എന്നുള്ളതാണ് ഗൗരവമുള്ള വിഷയം. അതായത് അഞ്ചാമത്തെ പ്രസവമാണ്. ആദ്യത്തെ 2 പ്രസവം ആശുപത്രിയിലായിരുന്നു, പിന്നീട് 2 പ്രസവം നടന്നു വീട്ടിലാണ്, അതിനുശേഷം മൂന്നാമത്തെ പ്രസവമാണ് ഇത് എന്നുള്ളതാണ്. ഏതായാലും ഗൗരവമുള്ള വിഷയമാണ്. ആ രീതിയിൽ തന്നെ വൈകിപ്പോയിട്ടുണ്ടെങ്കിലും ഇനിയെങ്കിലും ശക്തമായ നടപടിയെടുത്ത് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ പോലീസ് ശ്രമിക്കുന്നത്, ആരോഗ്യവകുപ്പ് ശ്രമിക്കുന്നത്.
അതെ, എന്തായാലും അഭിലാഷ് പറയുന്നത് വ്യക്തമാണ്. ഇന്ന് ഈ യുവതി മരിച്ചതിൽ കൂടുതൽ പേരെ പ്രതി ചേർക്കാനാണ് നീക്കം.